നമസ്കാരം. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ B അശോക് മലയാള മനോരമ പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ സർക്കാരിന് തികഞ്ഞ അതൃപ്തിയാണ്. SFIയെ പേരെടുത്ത് വിമർശിക്കുന്ന അശോകിന്റെ വാദങ്ങൾ സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്നതാണെന്ന വിലയിരുത്തൽ CPM-നുണ്ട്. IAS അസോസിയേഷന്റെ പ്രസിഡന്റായ അശോകിനെതിരെ സർക്കാർ നടപടിയെടുക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. നിലവിൽ കേരള കാർഷിക സർവകലാശാല വൈസ് ചാൻസലറാണ് B അശോക്. വെറ്ററിനറി സർവകലാശാല 2011 പൂക്കോട് ആരംഭിച്ചപ്പോൾ വൈസ് ചാൻസലറായിരുന്നു അശോക്. ഈ സാഹചര്യത്തിലാണ് മുതിർന്ന IASകാരന്റെ ലേഖനം പ്രസക്തമാകുന്നത്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് SFIയെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുകയാണ് സമീപകാലത്തെല്ലാം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നത്. SFIയെ അക്രമ സംഘടനയായി മുദ്രകുത്തുന്ന അദ്ദേഹത്തിന്റെ നിലപാടിന് കരുത്തു പകരുന്നതാണ് അശോകിന്റെ ലേഖനമെന്ന വിലയിരുത്തൽ CPM കേന്ദ്രങ്ങൾക്കുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇക്കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അശോകിന്റെ ലേഖനം സർക്കാർ പരിശോധനയ്ക്ക് വിധേയമാക്കും. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന് ഇത്തരമൊരു ലേഖനം എഴുതാൻ ചട്ടപ്രകാരം കഴിയുമോ എന്നാണ് പരിശോധിക്കുക. B അശോക് മുമ്പും സർക്കാരിന്റെ കണ്ണിൽ കരടായിട്ടുണ്ട്. 2013 ശിവഗിരി സമ്മേളനത്തിലേക്ക് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ക്ഷണിച്ചത് വിവാദമായപ്പോൾ ശിവഗിരിയെ അനുകൂലിച്ച് കൗമുദി പത്രത്തിൽ എഴുതിയ ലേഖനം ഉമ്മൻചാണ്ടി സർക്കാരിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. അന്ന് കേരള വെറ്ററിനറി സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന അശോകിന് ചുരുങ്ങിയ കാലത്തിനിടെ 8 തവണയാണ് സ്ഥാനചലനമുണ്ടായത്. കേരള കേഡറിലെ 2000 വരെയുള്ള ബാച്ചുകളിലുള്ളവർക്ക് സെക്രട്ടറിയായി സ്ഥാനക്കയറ്റം നൽകിയിട്ടും 1998 ബാച്ചിലെ അശോകിന്റെ സ്ഥാനക്കയറ്റം തടഞ്ഞുവെച്ചതെല്ലാം അന്ന് ചർച്ചയായി. തുടർന്ന് 16 വർഷം ഏറ്റവും മികച്ച ഗ്രേഡ് നേടിയ അശോകിന് ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ് നൽകാനും സർക്കാർ തയ്യാറായില്ല. ശിക്ഷാ നടപടിയായി അശോകിന്റെ സ്പെഷ്യൽ സെക്രട്ടറി സ്കെയിലിലെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ മുഖ്യമന്ത്രിക്ക് ശുപാർശ നൽകുകയും ചെയ്തിരുന്നു. തരം താഴ്ത്താനുള്ള സർക്കാരിന്റെ നീക്കം സുപ്രീം കോടതി സ്റ്റേ ചെയ്തതാണ് അശോകിന് രക്ഷയായത്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് KSEB ചെയർമാനായിരുന്ന അശോക് അച്ചടക്കം ഉറപ്പുവരുത്താൻ നടത്തിയ ശ്രമങ്ങൾ യൂണിയൻ നേതാക്കളുടെ അനിഷ്ടം ക്ഷണിച്ചു വരുത്തിയതോടെ വൻ കലാപമായി മാറി. വിട്ടുകൊടുക്കാൻ തയ്യാറാകാതിരുന്ന ചെയർമാൻ ബോർഡ് ആസ്ഥാനത്തെ സമരത്തിന്റെ പേരിൽ സംഘടനാ നേതാക്കളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതോടെ വിഷയം മുഖ്യമന്ത്രിയുടെ മുന്നിൽ വരെ എത്തിയിരുന്നു.
ഇത്തവണത്തെ ലേഖനത്തിലൂടെ പക്ഷേ സർക്കാർ തന്നെയും എതിർപക്ഷത്താകുകയാണ്. SFIക്കും സർവകലാശാല അധികൃതർക്കും എതിരെ അത്യന്തം ഗുരുതര ആരോപണമാണ് അശോക് ഉയർത്തുന്നത്. എത്ര ബീഭത്സമായ പീഡന മുറകൾക്കു ശേഷമാണ് സിദ്ധാർത്ഥൻ മരിക്കുന്നത്. ലഭിക്കാവുന്ന ഏറ്റവും കടുത്ത ശിക്ഷ പ്രതികൾ അർഹിക്കുന്നു. അതിക്രൂരമായി തടവുകാർ മർദ്ദിക്കപ്പെട്ട ഗ്വാണ്ടനാമോ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പ് അനുഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന അന്യായമാണ് നടന്നത്. 3 ദിവസം ഒരു വിദ്യാർത്ഥി ഹോസ്റ്റലിൽ പരസ്യമായി മർദ്ദിക്കപ്പെട്ടിട്ടും അതറിയാത്ത വാർഡനും അസിസ്റ്റന്റ് വാർഡനും അവിടെയുണ്ടെന്നും ഓർക്കുക. ഇതെഴുതുമ്പോഴും സർവകലാശാല അവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടില്ല. ആന്റി റാഗിംഗ് ചട്ടപ്രകാരം സർവീസിൽ തുടരാൻ പോലും അവർ അർഹരല്ലെന്ന വസ്തുതയാണ് അശോക് ചൂണ്ടിക്കാട്ടുന്നത്. CPMന്റെ വിദ്യാർത്ഥി സംഘടനയെ കടന്നാക്രമിക്കുന്നതാണ് അശോകിന്റെ ലേഖനം. സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് സർവകലാശാലകളിൽ ചെന്നു കയറാൻ പോലും ഭീതിയുണ്ടാകുന്ന സാഹചര്യം മറ്റു ചിലർ സൃഷ്ടിക്കുന്നു. ഇതെന്തൊരു വൈരുദ്ധ്യമാണ്. SFI കൃത്യമായ ആത്മപരിശോധന നടത്തണം. പൂക്കോട്ടെ പോലുള്ള കിരാതത്വം അവസാനിപ്പിക്കണം. ആ സംഘടനയുടെ മെച്ചപ്പെട്ട ഭൂതകാലം സമൂഹത്തോടുള്ള നിരുപാധിക ക്ഷമായാചനവും അക്രമത്തെ തള്ളിപ്പറയലും ആവശ്യപ്പെടുന്നു. സർവകലാശാലകളും കോളേജുകളും താൽക്കാലിക ചുമതലക്കാരും രാഷ്ട്രീയ ശക്തിമാന്മാരുമല്ല നിയന്ത്രിക്കേണ്ടത്. ഉദ്ദേശശുദ്ധിയും ദൈക്ഷിണികതയുമുള്ള നേതൃത്വത്തിന് മാത്രമേ ഭിന്നാഭിപ്രായമുള്ളവരിലും ഭരണ സംവിധാനം സംബന്ധിച്ച് വിശ്വാസമുറപ്പിക്കാൻ കഴിയൂ. അല്പമെങ്കിലും നിഷ്പക്ഷതയില്ലാത്ത സ്ഥാന നേതൃത്വത്തിന് നീതി പുലർത്തി പ്രവർത്തിക്കാനാവില്ല. അവർ സംഘടനാ സമ്മർദ്ദത്തിനടിയിൽപ്പെടും. ആ സമ്മർദ്ദം വൈകാതെ കയ്യൂക്കുകാരുടെ കൈകളിൽ വ്യവസ്ഥാപിത അധികാരം എത്തിക്കും. ഇതാണ് അശോക് പറഞ്ഞു വെക്കുന്നത്. നന്ദി.